ശ്രീമൻ നാരായണീയം ദശകം രണ്ട്, ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും. ശ്ലോകം മൂന്ന്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തൻ്റെ വാതരോഗം ശമിക്കുന്നതിനായി എഴുതി തുടങ്ങിയ ആ നാരായണീയത്തിലെ ദശകം രണ്ടിലെ മൂന്നാം ശ്ലോകം. യത്രൈലോക്യമഹീയസോഭിമഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിദാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്മാ പുഷ്ണാദി വിഷ്ണോ വിഭോ. ഇതിൻ്റെ വ്യാഖ്യാനം. ഈ ഭഗവാനെ, മൂന്ന് ലോകങ്ങളിലും വെച്ച ഏറ്റവും സംപൂജ്യമായതും മഹത്വമേറിയതും ഏറ്റവും മോഹിപ്പിക്കുന്നതും തേജസ്സുള്ളതും മാധുര്യമുള്ളതും സൗന്ദര്യമുള്ളതും ആശ്ചര്യമുളവാക്കുന്നതുമാണ് അങ്ങയുടെ രൂപം. ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ആ രൂപം, അതായത് ഗുരുവായൂരപ്പൻ്റെ രൂപം, കൗതുകമാണ്, ആകർഷണമാണ്. എന്താണ്, വാക്കുകളില്ല എന്നാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇതിലെഴുതിയിരിക്കുന്നത്. ഭഗവാന്റെ ആ രൂപം.